റിയാദ് ഇന്ത്യൻ മീഡിയാ ഫോറം വാർഷിക സംവാദ പരിപാടി റിംഫ് ടോക് സീസൺ 4 സംഘടിപ്പിച്ചു. ജനറേറ്റീവ് AI and media എന്ന വിഷയത്തിൽ നടന്ന പരിപാടിയിൽ റിയാദിലെ വ്യാവസായിക സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ തൊഴിൽ വിപണിയിൽ അവസരമില്ലാതാക്കുമെന്ന പ്രചരണം ശരിയല്ലെന്ന് സംവാദം നയിച്ച എഞ്ചിനീയർ താരിഖ് ഖാലിദ് വ്യക്തമാക്കി.
റിയാദ് ഇന്ത്യൻ മീഡിയാ ഫോറം വാർഷിക സംവാദ പരിപാടി റിംഫ് ടോക്ക് സീസൺ 4 സംഘടിപ്പിച്ചു. ജനറേറ്റീവ് AI and media എന്ന വളരെ ആനുകാലിക പ്രസക്തമായ വിഷയത്തിൽ നടന്ന പരിപാടിയിൽ റിയാദിലെ വ്യാവസായിക, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ തൊഴിൽ വിപണിയിൽ അവസരം ഇല്ലാതാക്കുമെന്ന പ്രചരണം ശരിയല്ലെന്നും മനുഷ്യ നൈപുണ്യത്തെ കൂടുതൽ കാര്യക്ഷമമായി വിനിയോഗിക്കാൻ നിർമ്മിത ബുദ്ധിക്ക് കഴിയുമെന്നും സംവാദം നയിച്ച എഞ്ചിനീയർ താരിഖ് ഖാലിദ് വ്യക്തമാക്കി. AI സ്വകാര്യതയും സുതാര്യതയും എന്ന വിഷയം സൈബർ സെക്യൂരിറ്റി വിദഗ്ധൻ എഞ്ചിനീയർ അമീർ ഖാൻ അവതരിപ്പിച്ചു. വ്യക്തിയുടെ സാദൃശ്യം മറ്റൊരാളുടെ സാദൃശ്യം ഉപയോഗിച്ച് കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഡീപ് ഫേക്ക് വീഡിയോകൾ ഭാവിയിൽ സുരക്ഷയെ ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. റിയാദ് ബത്തയിലെ ഡി പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി city flower managing director TM Ahmed Koya ഉദ്ഘാടനം ചെയ്തു. മീഡിയ ഫോറം പ്രസിഡന്റ് നസറുദ്ദീൻ VJ അധ്യക്ഷത വഹിച്ചു. അതിഥികൾക്കുള്ള ഉപഹാരങ്ങൾ സുലൈമാൻ ഊരകം, ജയൻ കൊടുങ്ങല്ലൂർ, ഷിബു ഉസ്മാൻ എന്നിവർ നൽകി. ശ്രോതാക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത ഷിഹാബ് കൊട്ടുകാട്, സലിം പള്ളിയിൽ, സലിം കളക്കര എന്നിവർക്കുള്ള ഉപഹാരം കനകലാൽ, ഷമീർ ബാബു, നാദിർ ഷാ എന്നിവർ സമ്മാനിച്ചു. നാദിർ ഷാ റഹ്മാൻ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ഷംനാഥ് കരുനാഗപ്പള്ളി സ്വാഗതവും കോർഡിനേറ്റർ ജലീൽ ആലപ്പുഴ നന്ദിയും പറഞ്ഞു. Janam, Saudi Arabia.